ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കളപ്പുരയ്ക്കലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് എല്ലാത്തിനും ഒരു സൊല്യൂഷൻ കണ്ടെത്തി അവിടെ നിന്ന് എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങുന്ന ഗാഥയെ തനിച്ച് വിടണ്ടായെന്നും ഗാഥയെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കാനായി നവീനോട് സുമിത്രയും മുത്തശ്ശിയും അറിയിച്ചു. അങ്ങനെ അവരുടെ നിർബന്ധപ്രകാരം ഗാഥയെ സന്തോഷപൂർവ്വം നവീൻ സിത്താരാമാമിന്റെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോന്നു. കൃഷ്ണ വല്ലാത്ത ആശങ്കയോടെയാണ് കാറിലിരുന്നത്. നവീൻ വല്ലാത്ത സ്നേഹപ്രകടനം, തന്റെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തിയതിന്റെ ആ ഒരു സന്തോഷവുമൊക്കെ നവീന്റെ മുഖത്ത് തെളിഞ്ഞു. ഗാഥയോട് കൂടുതൽ അടുത്തു തുടങ്ങുന്ന നവീൻ ഗാഥയിലേക്ക് കൂടുതൽ അടുക്കുന്നുവെന്ന് മനസ്സിലാക്കിയ കൃഷ്ണ ഇനി മുമ്പത്തെ പോലെ എന്തെങ്കിലും അമിത സ്വാതന്ത്ര്യം നവീൻ എടുക്കുമോ എന്നതായിരുന്നു കൃഷ്ണയുടെ ആശങ്ക. എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാവല്ലേ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് കൃഷ്ണ കാറിൽ തന്നെയിരുന്നു. ഒടുവിൽ സിത്താരാമാമന്റെ വീട്ടിലേക്ക് എത്തിയതും ഇത്രയും വൈകി ഗാഥയെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന നവീൻ സിത്താരയോട് സോറി പറയുകയാണ്. കുറച്ചു നേരത്തേക്ക് ഗാഥയെ ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിരുന്നു. ഗാഥ വന്നതുകൊണ്ട് മാത്രമാണ് കളരിക്കലിലെ ഏറ്റവും വലിയൊരു തെറ്റ് ഇന്ന് തിരുത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇന്ന് എല്ലാവർക്കും ഗാഥയോട് വല്ലാത്ത സ്നേഹമായിരുന്നെന്നും എല്ലാവരും ഗാഥ വന്നതുകൊണ്ട് എത്രത്തോളം നന്ദി ഗാഥയോട് പറഞ്ഞാലും അത് തീരില്ല എന്നും നവീൻ എല്ലാവരോടുമായി അറിയിച്ചു. സിത്താര അതെല്ലാം കേട്ട് സന്തോഷത്തോടെ നവീനോട് പറഞ്ഞു, അതിനെന്താ നവീൻ, അതിൽ കുഴപ്പമൊന്നുമില്ല. നവീനൊരു ടെൻഷൻ ഉണ്ടായപ്പോ ഗാഥമോളെ വിളിച്ചല്ലോ, അത് തന്നെ സന്തോഷം എന്നെല്ലാം സിത്താര പറഞ്ഞു. നവീൻ വന്നു എന്നറിഞ്ഞതും അവരുടെ സംസാരം കേൾക്കാനായി മുകളിൽ സ്റ്റെയറിന് അരികിൽ തന്നെ കാത്തോർത്ത് നിൽക്കുകയായിരുന്നു ഗാഥ. നവീൻ യാത്ര പറഞ്ഞ് പോയി കഴിയുമ്പോഴേക്കും സിത്താരയും ഗാഥയും നേരെ കൃഷ്ണയുടെ നേരെ തിരിയുന്നു. കൃഷ്ണ, ഇത്രയും നേരമായില്ലേ നീ ഇവിടെ നിന്ന് പോയിട്ട്? ഒരിക്കൽ ഒരു നിമിഷം പോലും നീ എന്തുകൊണ്ട് ഇങ്ങോട്ട് ഫോൺ ചെയ്ത് വിവരങ്ങൾ പറയാതിരുന്നത്? ആ ഇത്രയും നേരം നീ എന്താ ഇവിടേക്ക് വിവരമൊന്നും വിളിച്ചറിയിക്കാതിരുന്നത് എന്ന് ചോദിച്ചു. ഉടനെ കൃഷ്ണ പറഞ്ഞു, അത് പിന്നെ മേഡം ഞാൻ പറയാൻ എന്ന് പറഞ്ഞ് സംസാരിച്ചു തുടങ്ങുമ്പോഴേക്കും ഗാഥ അവിടേക്ക് വന്ന് കൃഷ്ണയുടെ കർണത്തടിക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഗാഥയുടെ ആ ഒരു പെരുമാറ്റം കണ്ട് ഗാഥ പറഞ്ഞു, അതെ അമ്മേ, ഇവളുടെ കർണത്ത് ഇപ്പോ ഉണ്ടായ എൻ്റെ കൈയുടെ ചൂടുണ്ടല്ലോ, അത് അവൾ മറക്കത്തില്ലാത്തിടത്തോളം കാലം നമ്മളെ അനുസരിക്കാതെയും നമ്മൾ പറയുന്നത് കേൾക്കാനും കൂട്ടാക്കാതെയും ഇനി നമുക്കെതിരായി എന്തെങ്കിലും തർക്കുത്തരവുകൾ പറയുകയോ ചെയ്യില്ല എന്ന് ഗാഥ അഹങ്കാരത്തോടെ കൃഷ്ണയെ നോക്കി പറയുമ്പോൾ താൻ നല്ല പ്രവൃത്തി ചെയ്തിട്ട് പോലും തന്നോട് ഇങ്ങനെ തട്ടിക്കയറിയതിന്റെ ദേഷ്യത്തിൽ കൃഷ്ണ കലിതുള്ളി നേരെ റൂമിലേക്ക് പോന്നു. സീതാരാമൻ അപ്പോഴും ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ കൃഷ്ണയുടെ അരികിലേക്ക് സിനി ഓടിയെത്തി. കൃഷ്ണ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചതും കൃഷ്ണ പറഞ്ഞു, ഇല്ല സിനി ചേച്ചി, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. ഇന്ന് ഞാൻ ഇത്രയും നേരം ഇവിടേക്ക് വിളിക്കാൻ പോലും എനിക്ക് കഴിയാതെ പോയതിന്റെ കാരണം എന്താണെന്ന് ആരും അന്വേഷിച്ചില്ലല്ലോ. എന്തുകൊണ്ടാണ് ഞാൻ കളരിക്കൽ നിന്ന് വരാൻ വൈകിയതെന്ന് പോലും ആരും ചോദിച്ചില്ലല്ലോ. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ആരും തയ്യാറായില്ലല്ലോ. ഇനി എന്തായാലും ഇവിടെയുള്ളവരുടെ അടിയും ആട്ടും തുപ്പും കൊണ്ട് ഇനി എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, ഞാൻ പോകുക, എനിക്ക് മടുത്തു ഇത് എന്ന് പറഞ്ഞ് കൃഷ്ണ ദേഷ്യത്തോടെ സിതാരയുടെ മുന്നിലേക്ക് എത്തി. മേഡം, മേഡത്തിന് മുന്നിൽ വെച്ചാ മേഡത്തിന്റെ മകൾ എന്നെ തല്ലിയത്. എന്നാൽ എന്ത് കാരണത്താലാണെന്നും എന്തുകൊണ്ടാണ് ഞാൻ വരാൻ വൈകിയതെന്നോ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വാക്ക് പോലും കേൾക്കാൻ നിങ്ങൾ രണ്ടുപേരും തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, ഞാനിത് നിർത്തുകയാണ് മേഡം, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് കൃഷ്ണ വാശി പിടിക്കുമ്പോൾ അത് കേട്ട സിത്താര ആകെ ഞെട്ടി. ഉടനെ യഥാർത്ഥ സത്യം എന്താണെന്ന് സിത്താരയ്ക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ഇതിനിടയിൽ വിവരങ്ങളൊക്കെ മാണിക്കുഞ്ഞിനെ വിളിച്ച് സിനിയെ മനസ്സിലാക്കുന്നു. മാണിക്കുഞ്ഞ് സിനിയോട് കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു. ഗാഥാ മേഡത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നും ഇന്ന് കളരിക്കൽ തറവാട്ടിൽ എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണ ഗാഥാ മേഡം ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇല്ലാതായതെന്നും ഇന്ന് ഇവിടെയുള്ളവർക്ക് ഗാഥാ മേഡം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ ദൈവ ദൈവത്തിന് സമമായാണ് ഞാനിപ്പോൾ ഗാഥാ മേഡത്തെ കാണുന്നത് എന്നെല്ലാം മാണിക്കുഞ്ഞ് പറയുമ്പോൾ ഇതെല്ലാം സിനി സിതാര മാമിനെ കേൾപ്പിക്കുന്നു. അങ്ങനെ തൻ്റെ മുന്നിൽ ഇത്രയും പറഞ്ഞിട്ട് പോയ കൃഷ്ണ ശരിക്കും തെറ്റുകാരിയല്ല എന്നും കൃഷ്ണയുടെ പ്രവൃത്തി കൊണ്ട് ഗാഥയ്ക്കാണ് സത്യത്തിൽ നേട്ടമുണ്ടായിരിക്കുന്നതെന്നും അങ്ങനെ ഒരു ആശ്വാസം എല്ലാവരുടെയും മനസ്സിൽ ഇപ്പൊ കൃഷ്ണയോട് വല്ലാത്ത സ്നേഹം, പ്രത്യേകിച്ച് കൃഷ്ണ ഗാഥയായി അഭിനയിച്ച കൃഷ്ണയോട്, ആ കൃഷ്ണയുടെ സ്വഭാവവും പ്രവൃത്തിയും കൊണ്ട് ഗാഥയുടെ മേലുള്ള മറ്റുള്ളവരുടെ മതിപ്പ് കൂടിയിരിക്കുകയാണെന്ന് സിത്താര അറിയുന്നു. ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം സിനി സിത്താരയോട് ഒരു സംശയം കൂടി ചോദിച്ചു. മേഡം, സത്യത്തിൽ കൃഷ്ണയെ അവിടെ എല്ലാവർക്കും ഇപ്പോൾ ഒത്തിരി പ്രിയപ്പെട്ടവളായി മാറി. അതുകൊണ്ട് തന്നെ ഇനിയും മേഡ ഇനിയും കൃഷ്ണയെ അവിടെ അവർക്ക് മുന്നിൽ അഭിനയിക്കാൻ പറഞ്ഞു വിട്ടാൽ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ മേഡം? അവസാനം കൃഷ്ണയെ തന്നെ അവർക്ക് അവർക്ക് മരുമകളായി മതിയെന്ന് അവർ വാശി പിടിക്കുമോ? അതല്ല, ഇനി വിവാഹശേഷം നമ്മൾ കരുതുന്ന പോലെ വളരെയേറെ ദൈവാധീനമുള്ള പെൺകുട്ടിയാണ് കൃഷ്ണ. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ഈ ശാപം ഏൽക്കാതെ പോയാൽ അവസാനം എന്ത് ചെയ്യും മേഡം എന്ന് ചോദിച്ചപ്പോ ഉടനെ സിത്താര പറഞ്ഞു, എന്നാ ഇനി ആ ശാപം അവൾ കേറ്റില്ല എന്നുണ്ടെങ്കിൽ അവസാനം ഈ സിത്താരയുടെ തീരുമാനം നടപ്പിലാക്കും. അത് അവളെ ഞാൻ കൊല്ലും എന്നുള്ളത് തന്നെയാണ്. അവളെ ഞാൻ കൊല്ലും എന്ന് സിത്താര പകയോടെ പറയുമ്പോൾ സിനി പാവം ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് ചൂത് കളിക്കുന്ന സിത്താരയുടെ മനസ്സിന്റെ ദുഷ്ടചിന്താഗതിയെക്കുറിച്ചോർത്ത് ആശങ്കപ്പെടുന്നു.